നമ്മൾ പത്താം തീയതി ഒരു വള്ളം നിറയെ, ഒരു പൂന്തുറ വള്ളം നിറയെ ആവോലി കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഏകദേശം അൻപതിനായിരം ആൾക്കാർ കണ്ടു കഴിഞ്ഞ് ഇവരുടെ തീരുമാനം മാറ്റി ഇതാണ്ട് വീണ്ടും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തേക്ക് ആവോലി ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നു കേട്ടോ. കാണുന്നുണ്ടോ? ഏയ്, നിങ്ങളെ വീഡിയോ ഇപ്പോൾ ഏകദേശം അറുപതിനായിരം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. നിങ്ങൾ എന്ത് നിയമം ഇത് മാറ്റി വന്നത് ഇപ്പോൾ?
പാതി കൊണ്ട് കയറ്റി വിട്ടേ.
ആ ബാക്കി ഇപ്പോൾ കൊടുക്കാൻ പോണു. ഇരുപത് ബോക്സ് കയറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മീൻ ഇപ്പോൾ ഇവിടെ ലേലത്തിൽ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ എത്ര എണ്ണം ഇത് എണ്ണി എടുക്കുന്നത്? കുഴപ്പമില്ലാണ്ട് വില പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ എത്ര എണ്ണം ഇത് എത്ര എണ്ണം എണ്ണി എടുക്കും? അമ്പതെണ്ണം അയ്യായിരത്തി ഇരുന്നൂറൊക്കെ പോകുന്നെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഇപ്പോൾ അറുപതിനായിരത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞാ വീഡിയോ. അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇവരവിടെ ലേലത്തിലെ അൻപത് മീൻ വീതമാണ് എണ്ണി എടുക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ചെന്നല്ല ആവോലി കണ്ടോ, കറുത്ത ആവോലി എന്നാണ് ഇവിടെ, കറുത്ത വാവ എന്നാണ് പറയുന്നത്. പൂന്തുറ നമ്മുടെ ചേട്ടന്മാരാണ്. ഇപ്പോൾ അമ്പതെണ്ണം വീതം കുട്ടയിൽ എണ്ണി എടുക്കുന്നുണ്ട്. അവിടെ ലേലത്തിൽ കൊടുക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പൂമ്പാറ്റ എന്നാ കുഞ്ഞാറ്റ പൂമ്പാറ്റ മടിക്കാരെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ അൻപതെണ്ണം വീതം ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് നേരത്തെ പറഞ്ഞു, ചേട്ടാ ലേലം വിളി ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഈ അൻപത് നമ്മുടെ ആവോലി മീൻ എത്ര രൂപയ്ക്കാണ് പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നുകൂടെ നമുക്ക് കാണാം. ഇവിടെ നാലറയിലാണ്. ഈ നാലറയിലും ആവോലി മീനുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി ലേലവിളി ഒന്ന് കണ്ടിട്ട് വരാം. ഏതായാലും ആവോലി മീനൊന്ന് കയ്യിൽ കൂടെ എടുത്ത് കാണിച്ചു തരാം. ഇനി വേറെ മാച്ചാനെന്നൊക്കെയാണ് വടക്കോട്ടെന്ന് പറയുന്നതെന്ന് പറയുന്നത്. മാച്ചാനോ എന്തോ പേര് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ കമൻറ്റിലെ. അപ്പോൾ ലേലവിളി കണ്ടിട്ട് വരാമേ. ലേലവിളി അവിടെ നടക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ കൂട്ടമായിട്ട് ഇപ്പോൾ വന്നു കണ്ടോ, അതുകൊണ്ടാണ് അവർ ലേലത്തിൽ കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പോൾ കുട്ടിച്ചൂര വള്ളക്കാർക്ക് കുട്ടിച്ചൂര വരുന്നുണ്ട്. അവിടെയാണ് ലേലവിളി നടക്കുന്നത്. അമ്പതെണ്ണം വീതമാണ്. കുട്ടിച്ചൂര വള്ളക്കാർക്ക് കുട്ടിച്ചൂര വരുന്നുണ്ട് കേട്ടോ വലയ്ക്ക്. വേറെ നമ്മുടെ മായക്ക പണിക്ക് ചെറിയ ചെറിയ ചൂണ്ട വള്ളക്കാർക്ക് നാടൻ ചൂരകളും വരുന്നുണ്ട്. നമുക്ക് അതല്ല, നമുക്ക് ആവോലിയുടെ വില നോക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കുട്ടിച്ചൂര കാണിച്ചു തരാം കേട്ടോ. വലയ്ക്കുള്ള കുട്ടിച്ചൂരയാണ്. ഞണ്ടിൻ്റെ ശല്യം ഉണ്ടോന്ന് പറയാം. അണ്ണാ, ഞണ്ടിൻ്റെ ശല്യം ഉണ്ടോ ഇന്ന്? ഞണ്ടിൻ്റെ ശല്യമുണ്ട്. ഏവ
കണ്ടില്ല, കുറച്ച് അന്ന് കണ്ടു.
ആ കുറച്ച് ഞണ്ടിൻ്റെ ശല്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഏവയുടെ ശല്യം ഉണ്ടോ? ഏവയുടെ ശല്യമല്ല കേട്ടോ, ഞണ്ടിൻ്റെ ശല്യം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ കുട്ടിച്ചൂരയും കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ ആവോലി മീൻ്റെ ലേലവിളി നോക്കിയിട്ട് വരാം.
നാലായിരത്തി അറുന്നൂറ് രൂപ ഉണ്ടോ? നാലായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് വേണമെങ്കിൽ വിളിച്ചടിക്ക്. രണ്ടായിരത്തി ഇരുന്നൂറ് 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 കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുണ്ടോ? എത്ര എണ്ണമാടാ അത്?
ഇരുപത്തഞ്ച് ഈ ഇരുപത്തഞ്ചെണ്ണമാണ് രണ്ടായിരത്തി ഇരുന്നൂറാണ്. അമ്പതെണ്ണം നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഏ മുതലാണല്ലോ നിങ്ങൾക്ക്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറൊക്കെയാണോ വേണം? രണ്ടായിരത്തി ഇരുന്നൂറ്. ഏ നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറമ്പത്, അഞ്ഞൂറ്റമ്പത്, നാലായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, എൺപത്, നാലായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, എൺപത്, എൺപത്, നാലായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, എൺപത്, ഏ നാലായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, എൺപത്, എൺപത്. യാവോലെ ആവോലെ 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 ഓടിയാ. ഏ നാലായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, എൺപത്, നാലായിരത്തി അഞ്ഞൂറ്റമ്പത്, എൺപത്, എൺപത്, എൺപത് കൂട്ടിയുണ്ട്.
വീണ്ടും വിലകൾ കുറഞ്ഞു കേട്ടോ. നാലായിരത്തി നാനൂറ്റൻപത്, നാലായിരത്തി അഞ്ഞൂറ്റി അൻപത് അങ്ങനെയാണ് പോകുന്നത്. അമ്പത് ആവോലിയുടെ വില, കറുത്ത ആവോലിയാണ്. പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പന്ത്രണ്ട് മണിക്ക് ശേഷം വന്ന നമ്മുടെ പൂന്തുറ ഒരു വള്ളത്തിൽ തട്ടുമടിയിലെ മീനിൻ്റെ വിശേഷമാണ്. നേരത്തെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് വിലയിടാത്തത് കാരണം ഒരുപാട് കൂട്ടുകാർ ചോദിച്ചു, ചേട്ടാ എത്ര രൂപ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി മാത്രം എടുത്ത വീഡിയോ ആണ്. ഓക്കെ എന്നാ.